നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചിലർക്കെങ്കിലും കാലുകൾക്ക് അമിതമായിട്ട് വേദനകളോ അല്ലെങ്കിൽ ശരീരമാസകലമായിട്ട് നമ്മൾ രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ട് വേദനകൾ വരികയോ ഒന്ന് ഉറങ്ങിയതിന് ശേഷം നമ്മുടെ സന്ധികളിലൊക്കെ തന്നെ അമിതമായിട്ട് അല്ലെങ്കിൽ ശക്തിയായിട്ടുള്ള വേദനകൾ വരികയോ ചെയ്യുന്നുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ എനർജി ലോസ് ആയിട്ട് തോന്നുക, ഭയങ്കരമായിട്ട് ക്ഷീണം, തളർച്ച പ്രശ്നങ്ങൾ അനുഭവിക്കുക, നമ്മുടെ എല്ലുകൾക്ക് ബലക്കുറവിന്റെ പ്രശ്നങ്ങൾ വരിക, എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലമായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതിനാൽ തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നാച്ചുറലായിട്ട് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ ഏറ്റവും എളുപ്പ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കൂട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്താണ് വിറ്റമിൻ ഡി എന്നുള്ളതും ഇതിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട്, മറ്റ് മരുന്നുകളുടെ സഹായമില്ലാതെ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് നമ്മുടെ വിറ്റമിൻ ഡി ശരീരത്തിൽ കൂട്ടാൻ സഹായകരമാകുന്നത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റമിൻ തന്നെയാണ്. നമ്മുടെ പല ഫങ്ഷൻസുകളും നടത്തുന്നത് വിറ്റമിൻ ഡി തന്നെയാണ്. പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലെ കാൽസ്യം, അയൺ, ഫോസ്ഫറസ്, സിങ്ക് മുതലായിട്ടുള്ള മിനറൽസുകളെല്ലാം തന്നെ അബ്സോർബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡിയുടെ പ്രാധാന്യം വളരെയേറെ വലുതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എല്ലുകൾക്ക് ബലം കൂട്ടാൻ സഹായകരമാവുകയും മസിൽ ഫങ്ഷൻസ് ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്, ഞരമ്പുകളുടെ ഫങ്ഷൻസ് ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്, രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ വിറ്റമിൻ ഡിയുടെ പ്രാധാന്യം ഏറെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് ഒക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും വിറ്റമിൻ ഡിയുടെ പ്രാധാന്യം വളരെയേറെയാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് എല്ലുകൾക്ക് ബലക്കുറവ് വരികയും അതുപോലെ നമുക്ക് ഉന്മേഷം കുറവായിട്ട് തോന്നുകയും ദിവസം മുഴുവൻ നമ്മൾ എനർജി ലോസ് ആയിട്ട് തോന്നുക, അമിതമായിട്ട് ക്ഷീണം വരിക, രാത്രിയിൽ കിടക്കുന്ന സമയത്ത് മസിൽസുകൾക്ക് വേദനകൾ വരിക, എല്ലുകൾക്ക് അമിതമായിട്ട് വേദനകൾ വരിക, കറക്റ്റായിട്ട് ഉറക്കം ലഭിക്കാതെ വരിക, മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള വിറ്റമിൻ ഡി, ഇത്ര പ്രാധാന്യമേറിയ വിറ്റമിൻ ഡി ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾക്ക് ഈ ഒരു വിറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പലർക്കും ഇത് കുറവായിരിക്കും. അതിനൊരു കാരണം എന്ന് പറയുന്നത് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് നാച്ചുറലി ലഭിക്കുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് വെയിലത്ത് അല്ലെങ്കിൽ സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് നമ്മൾ വെയിൽ കൊള്ളുന്നത് തന്നെ. കാരണം പലപ്പോഴും ഇപ്പൊ ചെറിയ കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആദ്യം നമ്മൾ കുടയുടെ നമ്മൾ കുട പിടിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് പോകുന്ന, അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നടന്നു പോകാനുള്ള ദൂരമാണെങ്കിൽ പോലും നമ്മൾ ഏതെങ്കിലും വാഹനത്തിന്റെ സഹായത്തോടു കൂടിയിട്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിലും നമ്മൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കവർ ചെയ്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരു തരത്തിലും നമ്മുടെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ ജനലുകൾ തുറന്നിടാറുണ്ടാവില്ല, വാതിലുകൾ നമ്മൾ തുറന്നിടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ട് വരുന്ന വെയിലും കാര്യങ്ങളും ഒന്നും തന്നെ നമ്മൾ തട്ടാതെ മുട്ടാതെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. പല സ്കിൻ പ്രോബ്ലംസും വെയിൽ കൊണ്ട് വരാറുണ്ട്, അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ വെയിലിൽ കൂടി തന്നെ നമുക്ക് ലഭിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്ക് ആ മുഖത്തും കാര്യങ്ങളൊന്നും നമുക്ക് തട്ടാത്ത രീതിയിൽ അല്ലെങ്കിൽ പ്രിക്കോഷൻസ് എടുത്തിട്ടുള്ള രീതികളിൽ നമ്മൾ വെയിൽ കൊള്ളുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി വെയിൽ കൊള്ളാൻ സാധിക്കാത്തവരാണ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മഴക്കാലമാണ്, അപ്പൊ അതുകൊണ്ട് എപ്പോഴും വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റ്സിൽ ഈ ഒരു വിറ്റമിൻ ഡി നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏത് രീതിയിലുള്ള കൂട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പം ഈ ഒരു കൂട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഈ ഒരു കൂട്ടിന് ആവശ്യമായിട്ടുള്ളത് ഒരു ആയുർവേദ മെഡിസിനാണ്. നമ്മൾ വെള്ള മുസലി എന്ന് പറയും. പലരും മുസലി എന്ന് പറഞ്ഞിട്ടുള്ള പേര് വളരെ കോമൺ ആയിട്ട് കേൾക്കുന്നതായിരിക്കും. പലർക്കും അറിയുന്നുണ്ടാവുന്നത് ഇത് പുരുഷന്മാരുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണെന്നുള്ളതായിരിക്കും. പക്ഷെ തീർത്തും അത് ഒരു സെക്ഷൻ മാത്രമേ ആവുന്നുള്ളൂ മുസലിയുടെ. മറ്റ് പല നമുക്ക് ഔഷധ ഗുണങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ്, നമ്മൾ സ്ത്രീകളിൽ പറയുന്നത് നമുക്ക് സ്ത്രീകളിലാണ് അമിതമായിട്ടും ഹോർമോണൽ ചേഞ്ചസുകൾ വരുന്നത്, പുരുഷന്മാരിലും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധം തന്നെയാണ്. അപ്പോൾ ഇവരിൽ ഉണ്ടാവുന്ന പല നമുക്ക് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതുകൊണ്ട് നമുക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന അമിതമായിട്ടുള്ള വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുകയും അതുപോലെ നമുക്ക് ആ ഹോർമോൺ പ്രശ്നങ്ങൾ ഇംബാലൻസുകളൊക്കെ തന്നെ ബാലൻസ് ആയിട്ട് നിലനിർത്താൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഇത് മാത്രമല്ല നമ്മുടെ ദഹന ആരോഗ്യം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് രക്തയോട്ടത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഞരമ്പുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഞരമ്പുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാനും ആ ഭാഗത്തുണ്ടാവുന്ന നീർക്കെട്ടുകളും വേദനകളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, ബോൺസുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാവുകയും അതുപോലെ നമുക്ക് ആ ഒരു മസിൽസുകൾക്ക് ജോയിന്റ് പെയിൻസുകളിലൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് ഗുണകരമാണ്. ഇത്രയേറെ ഔഷധ ഗുണങ്ങൾ ഈ ഒരു വെള്ള മുസലിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ സമൃദ്ധമായിട്ട് ലഭിക്കാൻ അല്ലെങ്കിൽ കാൽസ്യം അബ്സോർപ്ഷൻ ശരിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് മുസലി കഴിക്കുന്നത് ഏറെ ഗുണകരമാണെന്ന് പറയുന്നത്. ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുസലി നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് അതുപോലെ തന്നെ വാങ്ങാൻ പറ്റുന്നതാണ്. വെള്ള മുസലിന്റെ നമുക്ക് പൊടിയായിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വെള്ള മുസലിയായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആമസോണിലും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും നല്ല ബ്രാൻഡ് നോക്കിയിട്ട് ആമസോണിൽ നിന്ന് വാങ്ങാം. അപ്പോൾ നമ്മൾ അങ്ങാടി കടയിൽ നിന്ന് അതുപോലെ തന്നെ മുസലി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെള്ളമൊന്നും ഇല്ലാത്ത ഒരു ജാറിൽ, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. പൊടിച്ചിട്ട് അത് അരിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ നമ്മളൊരു കുപ്പി കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റിയതിന് ശേഷം ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് അല്ല നമ്മൾ പുറത്തുനിന്ന് പൊടിയായിട്ട് തന്നെ വാങ്ങുന്നെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്നും നമ്മളൊരു കാൽ സ്പൂൺ അളവിലായിട്ടാണ് നമ്മൾ മുസലി പൗഡർ എടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ ചേർക്കേണ്ടതെന്ന് പറയുന്നത് തൈരിലാണ് നമ്മൾ ചേർക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള തൈരിലേക്കാണ് ഈ ഒരു കൂട്ട് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ ഇത് ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കൂട്ട് നമ്മൾ തൈരിൽ ചേർത്തിട്ട് കഴിക്കേണ്ടത്. ഇത് കഴിച്ച ഉടനെ മറ്റു ഭക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും കഴിക്കരുത്. ഏകദേശം ഒരു 1.5 മണിക്കൂർ നേരത്തേക്ക് ഒന്നും കഴിക്കാൻ പാടില്ല. അതിനുശേഷം മാത്രമാണ് നമ്മൾ എന്തെങ്കിലും കഴിക്കേണ്ടത്. കാരണം അത് കറക്റ്റായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം ഇത് കഴിക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ നിങ്ങളൊരു 30 തൊട്ട് ഒരു 45 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ നമ്മൾ സമൃദ്ധമായിട്ടുണ്ടാവുകയും നമ്മുടെ ആ ഒരു അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമാണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഡയബറ്റീസ് ഉള്ളവർക്കും നമുക്ക് മറ്റ് അസുഖങ്ങളുള്ളവർക്കും ഒക്കെ തന്നെ നമുക്കിത് ഉപയോഗിച്ച് പോരാൻ വേണ്ടി സാധ്യമാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഇതിനകത്തുള്ളതാണ്. പക്ഷെ പലപ്പോഴും പലർക്കും ഈ ഔഷധ ഗുണങ്ങളെ പറ്റി ഒന്നും അറിയില്ല. ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ മാത്രം അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് മുസലി എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. പക്ഷെ അതല്ല, നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഈ ഒരു വെള്ള മുസലിയിൽ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെയാണ് വിറ്റമിൻ ഡി സമൃദ്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ സഹായിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.